നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. മഹിയും മഹിതാശകളും എന്നെ പുൽകിടുമ്പോൾ എന്നും നിൻഹിതമറിയാൻ ഹൃദയം പ്രാപ്തമാക്കൂ. എൻ ഹിതമല്ല തിരുഹിതമെന്നിൽ എന്നെന്നും നിറവേറണം.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം വായിക്കുന്നത്, ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന്. പ്രിയപ്പെട്ടവരെ, തുളച്ചു കയറുന്ന വേദനിപ്പിക്കുന്ന അവസ്ഥകളെ വാൾ അനുഭവമെന്നാണ് നമ്മൾ ഓരോരുത്തരും പറയുന്നത്. ശത്രുവിനെ സ്നേഹിക്കാൻ പറയുന്നതും പ്രതികാരം ഉപേക്ഷിക്കാൻ പറയുന്നതും ഈ ഒരു വാൾ അനുഭവമാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന ഒരു അനുഭവം. ഈ അനുഭവത്തിലൂടെ ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ ജീവിക്കുവാനും നടക്കുവാനുമായിട്ടാണ് ഈശോനാഥൻ നമ്മോട് ആവശ്യപ്പെടുക. ഇതൊരു വാൾ അനുഭവമായി തീരുന്നതിന്റെ കാരണം, ശത്രുവിനെ വെറുക്കാൻ നമ്മിലെ പച്ചയായ മനുഷ്യൻ നമ്മോട് പറയുന്നിടത്താണ് ക്രിസ്തുവിന്റെ ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്. ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ള വചനം. തല്ലിത്താഴെയിടുന്ന കൊടുങ്കാറ്റിനെയും നറുസുഗന്ധം പകരുന്ന പുഷ്പത്തെ പോലെ സ്നേഹിക്കുവാനായിട്ടാണ് ഈശോ നമ്മോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുക. പ്രിയപ്പെട്ടവരെ, പച്ച മനുഷ്യരായ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമാക്കാൻ വളരെ വിഷമമാണ്. അതുകൊണ്ടാണ് ഈ ഒരു അനുഭവത്തെ വാൾ അനുഭവമെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്.
ശത്രുതയുടെ മുൾമുനയിലും സൽക്കർമ്മത്തിന്റെ സുഗന്ധം പകരുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ഈ നോമ്പ് കാലത്തിൽ നാം ഓരോരുത്തരും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നതും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മെ നശിപ്പിക്കുവാനും നമ്മെ വേദനിപ്പിക്കുവാനും നമ്മുടെ ജീവിതത്തെ നന്മയിൽ നിന്നും കൃപയിൽ നിന്നും അകറ്റി നിർത്തുവാനുമായിട്ട് പരിശ്രമിക്കുന്നവരെ, നമ്മുടെ ജീവിതത്തെ തള്ളി താഴെയിടുന്നവരെ, നമ്മുടെ ജീവിതത്തെ തകർക്കുവാനായിട്ട് തുനിയുന്നവരെ സ്നേഹിക്കണം എന്ന് ഈശോ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എങ്കിലും ഈശോയുടെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് ആ വചനത്തെ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ധ്യാനിക്കുമ്പോൾ കൃപയുടെയും അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും വഴി ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും വഴിയാണെന്ന് തിരിച്ചറിയും. അപ്പോൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും എളുപ്പമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വെല്ലുവിളി ശത്രുതയുടെ മനോഭാവം വിട്ട് സ്നേഹത്തിന്റെ മനോഭാവം സ്വീകരിക്കുവാനായിട്ടുള്ള വെല്ലുവിളി ഏറ്റെടുത്ത് ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ പകയോ വൈരാഗ്യമോ ഉണ്ട് എങ്കിൽ, ആരെയെങ്കിലും അംഗീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥകളുണ്ട് എങ്കിൽ ആ അവസ്ഥകളെല്ലാം ദിവ്യകാരുണ്യ ഈശോയുടെ തിരുമുൻപിൽ സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ യാചനയോടെ പിടിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. യേശുവെ ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു ചെല്ലണമേ. ഇവരുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തകർച്ചകളും എല്ലാ ബന്ധനങ്ങളും എല്ലാ കെട്ടുകളും അകറ്റി ഇവരുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക ശക്തികൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകട്ടെ. ദുഷ്ടശക്തികൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകട്ടെ. Hallelujah, hallelujah. വെറുപ്പും വിദ്വേഷവും പകയും വൈരാഗ്യവും ഇവരിൽ നിന്ന് അകന്നുപോയി സ്നേഹത്തിന്റെ കൃപ ഇവർക്ക് ലഭിക്കട്ടെ. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.